ഈ പേരൻസിനെയൊക്കെ കണ്ട പട്ടിഷോ കാണിക്കാൻ വേണ്ടിയിട്ട് ഈ പാവം കൊച്ചു കുട്ടികളെ ഇങ്ങനെ ഇട്ട് തുമ്പിയെ കൊണ്ട് കല്ലടിപ്പിക്കുന്ന പോലെ കല്ലടിപ്പിക്കണോ?
പഠനത്തിൻ്റെ കാര്യങ്ങളാണെങ്കിൽ ഒരു പക്ഷെ കറക്റ്റാണ്. ഇപ്പം ഒരാൾക്ക് പേരൻസിന് എൻ്റെ മോൻ ഡോക്ടറാവണം, എൻജിനീയർ ആവണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു സേഫ് സെറ്റിൽഡ് ഹൈ ലൈഫ് വേണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് പിള്ളേരെ പഠിപ്പിക്കുന്ന ഒരു സംഭവമുണ്ട്. പക്ഷേ ഈ പിള്ളേർക്കൊരു ചോയ്സ് ഉണ്ടോ?
അല്ല, ഇതിലിപ്പോൾ നേഹ പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, പേരൻസിന് ഷോ കാണിക്കാൻ വേണ്ടി ഞാൻ ആ പോയിന്റിൽ തന്നെ പിടിക്കാം. പണ്ട് പേരൻസിന് എൻ്റെ കുട്ടി പ്രൊഫഷണലി ഇത്ര അപ്ഗ്രേഡായിട്ട് എനിക്കിത്ര ഒരു നല്ലൊരു പ്രൊഫൈല് കിട്ടണം അങ്ങനെയൊക്കെ ആയിരുന്നു ആഗ്രഹം. ഇപ്പം അങ്ങനെയല്ല. അടുത്ത വീട്ടിലെ കുട്ടി 1 ലക്ഷം രൂപയാണ് ഒരു മാസം ഫീസ് കൊടുക്കുന്നെങ്കിൽ ഞാൻ അവിടെ 2 ലക്ഷം കൊടുക്കണം. അപ്പോഴേ സൊസൈറ്റിയിൽ എനിക്കൊരു വില കിട്ടുള്ളൂ. എൻ്റെ കുട്ടി ഇന്ന സ്കൂളിലാണ് പഠിക്കുന്നത്. നമ്മളിപ്പോൾ തന്നെ നോക്കിയാൽ ഇപ്പോൾ കൊച്ചിയിൽ തന്നെ വലിയ സ്കൂളുകളിലൊക്കെ MPയുടെ MLAയുടെ ഒക്കെ റെക്കമെൻഡേഷനൊക്കെ വേണ്ടി ആൾക്കാർ വരും, ഒരു കത്ത് കൊടുക്കും. അതുപോലെ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റിൻ്റെ ആണെങ്കിൽ അവരുടെ ബിഷപ്പിൽ നിന്നൊക്കെയാണ് റെക്കമെൻഡേഷന് വേണ്ടി വരുന്നത്. LKGയിൽ LKG class എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവേ നമ്മൾ കുട്ടികൾക്ക് കൊടുക്കേണ്ട ബേസിക് കാര്യങ്ങളാണ്, അതെവിടെ കൊടുത്താലും കിട്ടും. പക്ഷേ ആ സ്കൂൾ എന്നുള്ളൊരു പേരുണ്ടല്ലോ, സ്കൂളിൻ്റെ ID card നമ്മൾ ഇപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല.
പേരുണ്ട്.
ജൂൺ 1-ന് സ്കൂൾ തുറക്കുമല്ലോ. സ്കൂൾ തുറക്കുമ്പോൾ പുതുതായിട്ട് സ്കൂളിൽ പോകുന്നവരും ഒക്കെ ഉണ്ടാവും. ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ പുതുതായിട്ട് സ്കൂളിൽ പോകുന്ന കുട്ടികളുടെ ID കാർഡൊക്കെ വെച്ചിട്ട് റീൽസൊക്കെ ഉണ്ടാക്കും. ഇന്ന സ്കൂളിൽ എൻ്റെ കുട്ടിക്ക് അഡ്മിഷൻ കിട്ടി.
അത് ഞാൻ കണ്ടിട്ടില്ല, അത് ഞാൻ കണ്ടിട്ടില്ല.
അയ്യോ കണ്ടിട്ടില്ല, അയ്യോ അന്നത്തെ ദിവസം നമ്മൾ FBയിലൊക്കെ ഒന്ന് കയറാതിരിക്കണം നല്ലത്.
ഇല്ല ഇല്ല.
കാരണം എൻ്റെ മക്കൾക്ക് ഇത്ര വലിയ സ്കൂളിലാണ് അഡ്മിഷൻ എന്ന് കാണിക്കാൻ സ്കൂളിലെ യൂണിഫോം ഒക്കെ ഇട്ടിട്ട് ID card focus ചെയ്തിട്ടുള്ള വീഡിയോസും റീൽസും ഒക്കെ ഇറക്കാറുണ്ട്.
ആണോ? അയ്യോ, അത് വലിയ സംഭവമാണല്ലോ.
അതായത് ആ സ്കൂൾ ഇപ്പം നമുക്കറിയാലോ, ഇപ്പം ഒരു ഊട്ടിയിലൊരു കോൺവെന്റ് സ്കൂളുണ്ട്, എല്ലാ ആർട്ടിസ്റ്റുകളുടെയും മക്കൾ അവിടെ പഠിക്കുന്ന ഒരു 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 സംഭവം ഉണ്ടായിരുന്നല്ലോ.
അത്
ഇതുപോലെ കേരളത്തിൽ പല പല സ്ഥലങ്ങളിലും ഫേമസ് ആയിട്ടുള്ള സ്കൂളുകളുണ്ട്.
സ്കൂളുകളുണ്ട്.
അപ്പം ആ സ്കൂളിലാണ് എൻ്റെ കുട്ടി പഠിക്കുന്നു എന്ന് പറയുമ്പോൾ അത് അവ സൊസൈറ്റിയിൽ ആക്ക് കിട്ടുന്ന
ഇവരുടെ ക്രെഡിറ്റ് കൂടും.
അത് നമ്മളാണല്ലോ, നമ്മളൊരു കാറ് വാങ്ങിക്കുന്നതല്ല, നമ്മളും പ്രസ്റ്റീജ് നോക്കാറില്ലേ? വീട് പണി നോക്കാറുണ്ട്.
അല്ല, പക്ഷെ ആ കാർ മേടിക്കുന്നത് നമ്മുടെ പോക്കറ്റിന്റെ സൈസ് കണ്ടിട്ട് നമ്മൾ കാർ മേടിക്കുന്നത് നമുക്ക്
അല്ല, ഞാനൊരു കാര്യം പറയാം.
ഗവൺമെന്റ് ഓഫീസിലൊരു ക്ലർക്ക് BMW വാങ്ങില്ല.
ഇപ്പം ഒരു പേരൻസ് കുട്ടികളെ പഠിപ്പിക്കുന്നു. ആ കുട്ടി പഠിക്കുന്ന കാലഘട്ടത്തിൽ പേരൻസ് ആണ് അവരുടെ ഗാർഡിയൻ. അത് വളർന്ന് 18 വയസ്സ് കഴിയുമ്പോൾ മാത്രമേ അത് ഒരു ഇതായിട്ടൊരു സിറ്റിസൺ ആയിട്ട് മാറുന്നുള്ളൂ.
പക്ഷെ ഒരു കാര്യമുണ്ട്, അവിടെ വിഷയം എന്താ അറിയോ, ഇതിന് ഏറ്റവും വലിയ ട്രോമ എന്നുള്ള സാധനമുണ്ട്, പ്രഷറുണ്ടല്ലോ, താങ്ങാൻ പറ്റില്ല.
പ്രഷറുണ്ട്. ഈ 1 ലക്ഷം രൂപ ഫീസ് കൊടുത്ത് പഠിക്കുന്ന കുട്ടി LKGയിലോ UKGയിലോ ഒന്നാം ക്ലാസ്സിലോ 1 ലക്ഷം രൂപ കോഷൻ ഡെപ്പോസിറ്റ് ഒക്കെ കൊടുത്ത് പഠിക്കേണ്ട കുട്ടി നേരം വെളുക്കുമ്പോൾ രാത്രി തൊട്ട് വീട്ടിൽ കേട്ടോണ്ടിരിക്കണത് 1 ലക്ഷം ഉറുപ്പ്യ ചെലവാക്കിയിട്ടാണ് നിന്നെ പഠിപ്പിക്കണത്, 1 ലക്ഷം ഉറുപ്പ്യ ചെലവാക്കിയിട്ടാണ് നിന്നെ പഠിപ്പിക്കുന്നത്.
ആ, കറക്റ്റ്.
കുട്ടിക്ക് ചിലപ്പോൾ അതിനനുസരിച്ച് കോപ്പ് ചെയ്യാനുള്ളൊരു ഇതുണ്ടാവില്ലായിരിക്കും.
ഏറ്റവും വലിയ കാര്യങ്ങളുണ്ട്. അതായത് കുട്ടികളുടെ ലൈഫ് ഒന്ന് ആലോചിച്ച് നോക്കി. ഇപ്പം ഒരു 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 8ാം ക്ലാസ്സിന് മേലോട്ടുള്ള പിള്ളേരുടെ ലൈഫ് ഒന്ന് ആലോചിച്ച് നോക്കി. രാവിലെ ഒരു 4:30 5 മണിക്ക് എഴുന്നേക്കാൻ പറയും.
ദുരന്തമാണ്
5 മണി മുതൽ പഠിക്കണം. 8 മണി ഒക്കെ ആകുമ്പോഴത്തേക്ക് സ്കൂളിൽ പോകുന്ന കാര്യങ്ങൾ, രാവിലെ ട്യൂഷൻ സാധനങ്ങൾ, സോറി, രാവിലത്തെ ട്യൂഷനുണ്ട്.
അല്ലേ? ഹൈസ്കൂളാണെങ്കിൽ രാവിലെ ഒരു ട്യൂഷനുണ്ട്.
രാവിലത്തെ ട്യൂഷൻ കഴിഞ്ഞ് സ്കൂൾ കഴിഞ്ഞ് വീട്ടിൽ വരുന്നു. വീട്ടിൽ വന്ന ഉടനെ പടി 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 പുസ്തകപ്പുഴുവായി നോക്കിയുണ്ട്. ഇവനൊരു പ്രഷറുണ്ട്.
ഇവരോട് ഒന്ന് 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 സംസാരിക്കാൻ അല്ലെങ്കിൽ ഒന്ന് ഫ്രീ ആയിട്ടൊന്ന് ഈ മൈൻഡ് റിലാക്സ് ചെയ്യുമ്പോൾ ഈ കുട്ടികൾക്ക് പറ്റൂല. എന്തോരം ഈ സ്കൂളുകളിൽ കൗൺസിലിങ്ങിന് പോകുന്ന അല്ലെങ്കിൽ സിംഗിൾ ഡേ എന്തെങ്കിലും പരിപാടിക്ക് പോകണം. പരിപാടിക്ക് പോകുമ്പോഴത്തേക്കും നമ്മൾക്ക് പണ്ട് കോളേജിൽ പഠിച്ചിരുന്ന സമയത്ത് ഈ സംസാരിക്കുമ്പോൾ അപ്പം തന്നെ പിള്ളേർ പറഞ്ഞു, എന്ത് ജീവിതം ചേട്ടാ, ഒന്നുമില്ല.
അല്ല, ഈ പഠിക്കുന്നതിനോട് ഞാൻ യോജിക്കത്തില്ല കേട്ടോ. ഞാനിപ്പോ വലിയ ഡയലോഗ് അടിച്ചാലും പുസ്തകം കണ്ടു കഴിഞ്ഞാൽ അടച്ചു വെക്കാൻ എനിക്കും താല്പര്യമുള്ളൂ. പിന്നെ സ്കൂളിലെ മറ്റിങ്ങനെ സ്വിമ്മിങ് പഠിപ്പിക്കുക, അങ്ങനെ കരാട്ടെ
പക്ഷെ
അല്ല, രസമുണ്ട്.
പഠിപ്പിക്കുക, അതൊക്കെ എനിക്കിഷ്ടമാണ്.
പക്ഷെ ഞാനൊരു റിയൽ എക്സ്പീരിയൻസ് പറയട്ടെ.
അതൊക്കെ അടിപൊളി സംഭവമാണ്.
കൊച്ചിയിലൊരു പോഷ് സ്കൂള് സിനിമയിൽ ആ സ്കൂൾ, ഒരു സിനിമയിൽ ആ സ്കൂളുണ്ട്. സിനിമയാണെന്ന് പറയുന്നില്ല, പിന്നെ സ്കൂളാണെന്ന് എല്ലാവർക്കും മനസ്സിലാവും. ആ സ്കൂൾ ആ സിനിമയിലുണ്ട്. അപ്പം എൻ്റെ ഒരു റിലേറ്റീവ് കുട്ടി അവിടെ പഠിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾക്കൊക്കെ എന്ത് രസം, ഇത്രയും ഭംഗിയുള്ള പൂന്തോട്ടം ലോണൊക്കെ ഉണ്ടല്ലോ ഇരിക്കാനൊക്കെ വേണ്ടിയിട്ടെന്ന്. അപ്പോൾ അവൾ പറഞ്ഞു, ആൻറ്റി ഞങ്ങൾക്കത് ഇപ്പുറത്തുനിന്ന് കാണാൻ മാത്രമേ പാടുള്ളൂ. ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ച് ഇൻ്റർവെല്ല് പോലും ഇല്ലാത്ത സ്കൂളാണ്. പെൺകുട്ടികൾക്ക് ഒരു ഇൻ്റർവെൽ, ആൺകുട്ടികൾക്ക് വേറൊന്ന്. ഇവർക്ക് ഇതിൻ്റെ പുറത്ത് കൂടെ അങ്ങനെ ആ നടപ്പാതെ കൂടെ നടക്കാന്നല്ലാണ്ട് ഈ സാധനത്തിൽ ഇവരും സിനിമയിലാണ് അതിനകത്ത് ആൾക്കാർ ഓടുന്നതൊക്കെ കണ്ടിട്ടുള്ളത്.
അല്ല, ഇത് ഇരിക്കുന്നത് കണ്ടിട്ടുള്ളത്
പക്ഷെ വീട്ടുകാർ ചെല്ലുമ്പോൾ ഇതൊക്കെ കണ്ടിട്ടാണ് ഈ കുട്ടികൾ ഇത്രയും വലിയ സ്കൂളിൽ. അതുപോലെ തന്നെ പല സ്കൂളുകളിലും ഇങ്ങനത്തെ പോഷ് സ്കൂളുകളിൽ എല്ലാത്തിലും അല്ല, പക്ഷെ പല സ്കൂളുകളിലും ഈ സർക്കസിലെ കരടിയെ പോലെ വളയത്തിൽ കൂടെ ചാടിക്കലാണ്.
ആ കാര്യത്തിൽ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത് ഞാൻ പഠിച്ച അതുപോലത്തെ ഒരു സ്കൂളിലാണ് ഒരു കുറച്ച് ഇത് പഠിച്ചത്.
ആണല്ലേ?
അപ്പോൾ അതൊന്നും എനിക്കതൊരു റിലേറ്റ് ചെയ്യാൻ പറ്റും. പുറത്തുനിന്ന് കാണുന്നുണ്ടെങ്കിൽ ആ ബോയ്സും ഗേൾസും ഒക്കെ അഴിഞ്ഞാടുകയാണ് എന്ന് പറയുന്നുണ്ടായിരിക്കും. പക്ഷെ അതിൻ്റെ ഉള്ളിലെ കാര്യങ്ങൾ നമുക്കേ അറിയാൻ പാടുള്ളൂ. അതങ്ങനെയല്ല. നമുക്കിതുപോലെ ഇന്റർവെൽ ഫുഡ് കഴിക്കാൻ നേരം ലഞ്ച് കഴിഞ്ഞാൽ ഉടനെ ക്ലാസ്സിനുള്ളിൽ കയറിയിരിക്കണം, ഇംഗ്ലീഷിൽ സംസാരിക്കാൻ പാടുള്ളൂ. ആ സ്കൂളിൽ ഒരു 9 സ്റ്റാൻഡേർഡ്, ഞാൻ മൂന്നാല് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്, മാറി മാറി പഠിച്ചിട്ടുണ്ട്, തറവായിട്ട് പഠിച്ചതിനെ കൊണ്ട്. അപ്പോൾ അതുകൊണ്ട് ഏത് സ്കൂൾ പേര് പറയത്തില്ല. അപ്പം 9 സ്റ്റാൻഡേർഡ് എല്ലാം ഇംഗ്ലീഷ് മാത്രമേ പറയാൻ പാടുള്ളൂ. പക്ഷെ നമ്മൾ വലുതാവുമ്പോൾ നമ്മൾ മലയാളമൊക്കെ പറയുമല്ലോ. പക്ഷെ ചെറിയ ക്ലാസ്സിലെ കുട്ടികൾ ഈ ഭക്ഷണം കഴിക്കുമ്പോൾ പോലും എല്ലാം ഇംഗ്ലീഷിൽ മാത്രമേ സംസാരിക്കൂ. അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയറിങ്ങും കറികളുടെ പേരും എല്ലാം ഇംഗ്ലീഷ്. അതിനൊന്നും എതിരല്ല, പക്ഷേ അത് നമ്മുടെ കൾച്ചറിന് നല്ലതല്ല.
അല്ല, പക്ഷെ ഇത് വേറെ സാധനങ്ങളുണ്ട്. അല്ല, ഈ ഇപ്പം ഈ ഇംഗ്ലീഷ് സംസാരിക്കുന്ന കുട്ടി, അതൊരു വലിയ വേറൊരു പോയിന്റുണ്ട്. എനിക്ക് എൻ്റെ മകൾ, എൻ്റെ മകൻ ഇംഗ്ലീഷ് സംസാരിക്കണം കൊച്ചിലെ, അങ്ങനെ ഒരു പോയിന്റ് ഒരു സാധനം കൂടെ വരുന്നുണ്ട്.
ഒരു ഇംഗ്ലീഷ് സംസാരിക്കണം.
അപ്പം ഇതെല്ലാം ഈ പറയപ്പെടുന്ന രീതികളനുസരിച്ച് ഈ നമ്മുടെ ആവശ്യം, നമ്മുടെ ഇഷ്ടം, നമ്മുടെ താല്പര്യം
അതായത് മാതാപിതാക്കൾ വിചാരിക്കുന്നത് വെച്ചാൽ ഞാനൊരു സാധാരണ സ്കൂളിലൊക്കെ പഠിച്ചത്, അപ്പോൾ എനിക്ക് ഇംഗ്ലീഷ് ഒന്നും അത്ര കിട്ടുന്നില്ല, അപ്പോൾ എൻ്റെ കുട്ടിക്ക് the ബെസ്റ്റ് എന്നാണ് വിചാരിക്കുന്നത്.
എല്ലാം കൊടുക്കണം.
പക്ഷേ അച്ഛനും അമ്മയും SSLC കഷ്ടി മാർക്ക് വാങ്ങി ജയിച്ചതാണെങ്കിൽ കുട്ടിയുടെ ഇൻ്റലക്ച്വൽ കപ്പാസിറ്റിയും അതിനേക്കാളും റാങ്ക് വാങ്ങുന്ന ഒരാളുടെ വരാനുള്ള സാധ്യത കുറവാണല്ലോ. അത്രയെങ്കിലും പേരൻസ് മനസ്സിലാക്കണം. കാരണം സ്കൂളുകളിലൊക്കെ നമ്മൾ PTA മീറ്റിങ്ങിന് വരുന്ന പല പേരൻസും പറയും, നിങ്ങൾക്ക് ഇത്രയും ട്യൂഷൻ ഫീസൊക്കെ ഇവിടെ സ്കൂളിൽ തരുന്നതല്ലേ, കുട്ടിക്ക് എന്താ മാർക്കില്ലാത്തതെന്ന്. കുട്ടിക്കൊരു ബുദ്ധി നിലവാരം ഉണ്ടാവുമല്ലോ, അത് അച്ഛൻ്റെയും അമ്മയുടെയും ബുദ്ധിയിൽ നിന്ന് കിട്ടിയതാണ്.
അച്ഛനും അമ്മയും വീട്ടിലിരുത്തി പഠിപ്പിക്കണം.
അത് വീട്ടിലിരുത്തി
അല്ല, പഠിപ്പിച്ചിട്ടില്ല ചില കുട്ടികൾക്ക്, ചില കുട്ടികൾക്ക് ഈ പറയുന്ന പോലെ പറ്റണ്ടേ.
അവർക്ക് അതിനെ പറ്റണ്ടേ, മക്കൾക്ക് പറ്റുന്നില്ല. അതാണ് കുട്ടികൾ.
നമുക്കിപ്പം പറയുന്ന മറ്റേ മൾട്ടിപ്ലിക്കേഷൻ ടേബിള് 10 തവണ പഠിച്ചിട്ടും പഠിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അത് ആ കുഞ്ഞിൻ്റെ കൂടെ കുഴപ്പമുണ്ടെന്ന്, അത് ഒരു അവരുടെ ലാക്ക് ഉണ്ടെന്ന് മനസ്സിലാക്കണം.
പക്ഷെ ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം കേരളത്തിലെ കാര്യം എനിക്ക് അത്ര അറിയില്ല. കേരളത്തിലെ പുറത്തുള്ള പല സ്കൂൾസും തന്നെ എനിക്കറിയാം, ഈ ചിന്താഗതി കുറെ മാറി വരുന്നുണ്ട്. പലരും പിള്ളേർക്ക് ഈ പോലെ ഈ മറ്റ് activities, cricket team, football team, swimming team, അതിലേക്കൊക്കെ വിട്ടിട്ട്, നമ്മുടെ ഇവിടുത്തെ കാര്യമല്ല,
അല്ല, അതൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ അതിനേക്കാളും സൂപ്പർ ആയിട്ടുണ്ട്.
അല്ല, ഇപ്പം
അങ്ങനെയൊക്കെ വിട്ടിട്ട്
ഇവിടെ
പക്ഷേ
ചിന്താഗതി മാറുന്നുണ്ട്.
അതിനേക്കാൾ അല്ല, ഇവിടെ അതിനേക്കാളും സൂപ്പർ ആയിട്ടുണ്ട്.
സൂപ്പറാണ്. ആ
ഇവിടെ എന്താ സംഭവം എന്നറിയോ? ഇപ്പൊ ഇവിടെ തന്നെ ചില സ്കൂളുകളുണ്ട്, അവർ സ്പോർട്സിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നെങ്കിൽ സ്പോർട്സിലുള്ള കുട്ടികളെ മാത്രമേ എടുക്കുള്ളൂ. അവർ ആ കുട്ടികളുടെ അക്കാഡമിക്സിനെ കുറിച്ച് they are least bothered. അങ്ങനെയുള്ള സ്കൂളുകളുണ്ട്, കലാപരമായ കഴിവുകളുള്ള സ്കൂളുകളിലേക്ക്. പക്ഷെ അത് ഗവൺമെൻറ് സെക്ടറിലാണ് അങ്ങനത്തെ സ്കൂളുകൾ കൂടുതലുള്ളത്. അങ്ങനെയുള്ള സ്കൂളുകൾ അതിനു വേണ്ടി മാത്രമുള്ളതാണ്, അതിനു വേണ്ടി മാത്രം. ഇപ്പം തന്നെ നമ്മൾ ചെസ്സിൽ വെല്ലൂരിലുള്ള ഒരു സ്കൂളിൽ നിന്നാണ് ഇന്ത്യയിലുള്ള ഒരുവിധം എല്ലാ ചാമ്പ്യന്മാരും പോയിട്ടുള്ളത്. കാരണം ആ സ്കൂൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ചെസ്സിലാണ്. ചെസ്സ് കളിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? സ്കൂളിൽ നിങ്ങൾ ഏറ്റവും ടോപ്പ് പൊസിഷനിലായിരിക്കും. പിന്നെ നിങ്ങൾ ക്ലാസ് കയറിയാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് സ്പെഷ്യൽ ക്ലാസ്സുകളും ഒക്കെ നടത്തും. പക്ഷെ അതേ സ്കൂളിൽ മറ്റു കുട്ടികൾ പറയാണ്, ഈ സ്കൂളിൽ ചെസ്സ് കളിച്ചാൽ മാത്രമേ നമുക്ക് ജീവിക്കാൻ പറ്റൂ, ബാക്കിയുള്ളവരുടെ കാര്യം പത്തറ്റിക്കാണ്.
അല്ല, ഈ ഒരു എന്താണ് ഈ ഒരു ചെസ്സിന് പേര് കേട്ടൊരു സ്കൂളിൽ ചെസ്സ് കളിക്കാൻ അറിയാത്ത ഒരു കുട്ടിയുടെ മാനസികാവസ്ഥ ആലോചിച്ച് നോക്കി.
പിന്നെ സ്പോർട്സ് സ്കൂളിൽ പിന്നെ സ്പോർട്സിൽ എല്ലാത്തരും ചേരുവോ?
അതാണ് സ്പോർട്സിൽ താല്പര്യമില്ലാത്തൊരു കുട്ടിയുടെ
അല്ല അല്ല, പക്ഷെ ഒരു കാര്യമുണ്ട്. ഇപ്പം സെന്റ് ബർക്ക്മൻസ് കോളേജ് ഉണ്ട് ചങ്ങനാശ്ശേരി. ചങ്ങനാശ്ശേരി അത് പ്രൈവറ്റ് കോളേജാണ്, ഓട്ടോണമസ് കോളേജാണ്. പക്ഷേ ഓട്ടോണമസ് കോളേജിൽ ഏറ്റവും ബെസ്റ്റ്
അത്ലറ്റിക്സ്.
ബാസ്ക്കറ്റ് ബോൾ ടീമുണ്ട്. പക്ഷേ അവിടെ സ്പോർട്സ് കോട്ടയിൽ വരുന്ന പിള്ളേരുണ്ട്, ഈ ഗെയിമിന് വേണ്ടി വരുന്ന പിള്ളേരുണ്ട്. പക്ഷെ അവിടെ വിഷയമില്ല. പക്ഷേ ഈ പറയുന്ന വെല്ലൂർ പോലത്തെ ഒരു സ്കൂളെന്ന് പറയുന്നത് അവിടെ ചെസ്സിൽ സംഭവം ഉണ്ടെങ്കിൽ അവിടെ മജോറിറ്റി ഓഫ് ആൾക്കാരും ഇതുണ്ട്. മനസ്സിലായോ? നമ്മുടെ പേരിൽ ബേർഡൻ ഉണ്ട്.
നിങ്ങൾ പറഞ്ഞ സബ്ജക്ട് ആധികാരികമായി സംസാരിക്കാൻ പറ്റുന്ന ആൾ ഞാനാണ്. കാരണം ഞാൻ 4 സ്കൂളിൽ മാറി പഠിച്ച, 4 CBSE സ്കൂളിൽ. അത് കാരണം എനിക്ക് ഓരോ സ്കൂളിന്റെ കാര്യങ്ങളും വ്യക്തമായിട്ടറിയാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അല്ല, ഇപ്പൊ ആ ബേർഡൻ ഉണ്ടല്ലോ, ആ ബേർഡൻ നമുക്ക് ഈ പിള്ളേർക്ക് കിട്ടുന്ന. പക്ഷെ പണ്ട് കാലത്താണെങ്കിൽ പിള്ളേർക്ക് പറയാൻ അറിയത്തില്ല, ഇപ്പം പറയുന്നുണ്ട്.
ഇപ്പൊ പിള്ളേർ പറയും, ദൈവം സഹായിച്ച്.
പക്ഷെ അതൊരു കാരണമാണ്. പണ്ടാണെങ്കിൽ ഇത് പ്രഷറാണെന്ന് മനസ്സിലാക്കാനുള്ളൊരു ബുദ്ധി 20 വയസ്സാവും.
അത് വരുമ്പോ തന്നെ 20 വയസ്സാവും.
ശരിക്കും പറഞ്ഞാൽ ഇത് ഇപ്പൊ ഞാനൊക്കെ ആലോചിച്ചിട്ടുണ്ട്, ഇപ്പോഴത്തെ പിള്ളേർ ട്രോമ, ബേർഡൻ, പ്രഷർ എന്നൊക്കെ പറയുമ്പോൾ അപ്പൊ എനിക്കൊന്നും ഈ സാധനം ഇല്ലാതെ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ
ഞാൻ ചോദ്യം ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ കാര്യം ഞാൻ പഠിച്ചോണ്ടിരുന്നപ്പോൾ എൻ്റെ ക്ലാസ് ടീച്ചറിനോട് ചോദ്യം ചെയ്തു, എന്തുകൊണ്ട് ഞങ്ങളെ ടൂർ കൊണ്ടുപോകുന്നില്ല, ഇതൊക്കെ ഞാൻ ചോദ്യം ചെയ്തിട്ടുണ്ട്. അപ്പം ഇപ്പം ഞാൻ അത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അത് സ്കൂളിലാന്ന് മനസ്സിലാവും.
നീ അന്നേ ഔട്ട്സ്റ്റാൻഡിങ് സ്റ്റുഡൻ്റ് ആയിരുന്നു.
ഞാൻ പറയുന്നില്ല ക്ലാസ് ഒന്നും.
അന്നേ നീ ഔട്ട്സ്റ്റാൻഡിങ് സ്റ്റുഡൻ്റ് ആയിരുന്നു.
ഔട്ട് സ്റ്റാൻഡിങ് ആയിരുന്നു. പക്ഷെ എനിക്ക് നല്ല മാർക്കുണ്ടായിരുന്നു, പഠിക്കാൻ കുഴപ്പമൊന്നുമില്ല, അത് അടിപൊളി, എത്ര മാർക്കുള്ളതുകൊണ്ട് അതൊന്നും ഒരു വിഷയം, അങ്ങനത്തെ കാര്യം പ്രശ്നമൊന്നുമില്ല.
അവരങ്ങ് സഹിച്ചു.
പക്ഷെ എന്നാലും ഇതൊക്കെ തെറ്റല്ലേ? കാരണം വെറുതെ ഇങ്ങനെ ഭയങ്കര റെസ്ട്രിക്ഷൻസ് ഉണ്ടാക്കുക, ഗേൾസും ബോയ്സും സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഇതൊക്കെ വളരെ മോശമല്ലേ?
ഇല്ല, ഇങ്ങനത്തെ ടൂറ് പോകുന്ന കണ്ടിട്ടുണ്ടോ? ഗേൾസിന് ഒരു ബസ്, ബോയ്സിന് ബസ്, ഇവർ രണ്ടുപേരും ബസ്സിൻ്റെ അവിടെ വെച്ച് പോലും കാണാൻ പാടില്ല. അതിന് വേണ്ടിയിട്ട് CCTV ആയിട്ട് കുറച്ച് ടെറർ ടീച്ചേഴ്സ് കൂടെ ഉണ്ടാവും.
പക്ഷെ എന്നാലും പിള്ളേരെ ലൈൻ അടിക്കും അതിൻ്റെ ഇടയിൽ കൂടെ.
പിള്ളേർ അതിലും വലിയ അവരെ വിറ്റ കാശുള്ളത് കൊണ്ട് പിന്നെ പിള്ളേർ ജീവിച്ചു പോകും. പക്ഷെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഇത്രയും ലക്ഷങ്ങൾ നമ്മൾ ഫീസ് കൊടുത്തിട്ടാണെന്ന് ആലോചിക്കണം. അതിൻ്റെ കൂടെ ഞാൻ പറയട്ടെ, സാധാരണ നമ്മൾ ഒരു അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡായിട്ട് പോകുന്ന ഒരു ഗവൺമെൻറ് സ്കൂളിൽ ഈ ഫീസിൻ്റെ നൂലാമാലകളൊന്നുമില്ല.
ഒന്നുമില്ല,
കുട്ടികളുടെ ഇമോഷണൽ പ്രഷർ കുറവാണ്.
കുറവാണ്.
അവർക്ക് സ്വാഭാവികമായിട്ടാണ് അവർ ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുന്നതും വരുന്നതും ചിരിക്കുന്നതും കളിക്കുന്നതും. ഒരു കോയഡ് ആയിട്ടുള്ള ഗവൺമെൻറ് സ്കൂളിൽ ആൺകുട്ടിക്ക് വേറെ ബസ്, പെൺകുട്ടിക്ക് വേറെ ഒരു ഇൻ്റർവെൽ ടൈം, പെൺകുട്ടിക്ക് വേറെ ഇൻ്റർവെൽ ടൈം എന്നൊക്കെ പറഞ്ഞാൽ അവിടെ കൊലപാതകം നടക്കും.
എന്നാ പിന്നെ പ്രത്യേകം ഗേൾസ് സ്കൂൾ ബോയ്സ് സ്കൂൾ നടത്തിക്കൂടെ?
അല്ലല്ല, ഞാനുണ്ടല്ലോ, ഞാൻ CBSEയിലും പഠിച്ചിട്ടുണ്ട്, സ്റ്റേറ്റിലും ഗവൺമെൻറ് സ്കൂളിലും പഠിച്ചിട്ടുണ്ട്. എനിക്ക് എൻ്റെ ഒരു ഈ പ്രോപ്പർ കോമൺ സെൻസ് എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അത് നീ നിൽക്കാൻ പഠിക്കുക എന്ന് പറയത്തില്ലേ, നാല് കാല വീഴാൻ പഠിക്കുക, അത് എനിക്ക് പറ്റിയത് ഗവൺമെൻറ് സ്കൂളിൽ വന്നതിന് ശേഷം. മറ്റേത് ഈ മറ്റേ സബ്ജക്റ്റ് ഓറിയന്റഡാ, പഠിക്കുക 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 മാത്രം. ഇത് എങ്ങനെ അടി കിട്ടാതിരിക്കാം, ഈ അടിയെ ചൂരലിൻ്റെ അടിയെ മാത്രം പേടിച്ചിരുന്ന പിള്ളേർ മാത്രമേ ഉള്ളൂ
നമ്മുടെ ഇൻ്റർ പേഴ്സണൽ സ്കില്ല് ഡെവലപ്പ് ചെയ്യുന്നത് നമ്മൾ ഈ സാധാരണ സ്കൂളുകളിൽ പഠിക്കുമ്പോഴാണ്.
സ്കൂളിൽ പഠിക്കുമ്പോൾ.